അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലിൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ചുറബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലീമ ഉറക്കെ പറഞ്ഞ് തൗബ ചെയ്ത് നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഷഹീദിനെ പോലെ യാത്രയാകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. കരുണക്കടലായ പടച്ചുറബ് എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിനം പോലും മുടങ്ങാതെ മാസങ്ങളായി ഈ പരിശുദ്ധമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പഠിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന നമുക്ക് മരിക്കുന്ന സമയം ഈ ചെയ്ത സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം കണ്ടു മരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന ഒരു മനുഷ്യനെ ആറടി മണ്ണെന്ന് പറയുന്ന ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോൾ ആ ഖബറിൻ്റെ അകത്ത് ആ മനുഷ്യനെ നേരിടാൻ പോകുന്ന ചോദ്യങ്ങളെക്കുറിച്ചും അവസ്ഥകളെക്കുറിച്ചുമാണ് ഇന്നലത്തെ ക്ലാസ്സിൽ നാം ഓരോരുത്തരും പഠിച്ചത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു നന്മയായ ജീവിതത്തിൽ അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ച ഒരു മനുഷ്യന് ഉണ്ടാകുന്ന അവസ്ഥകളെക്കുറിച്ച്. എന്നിട്ട് പ്രവാചകൻ ആ ഖബറിൻ്റെ ചാരത്തിരുന്നു കൊണ്ട് സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്തു, വഇന്നൽ കാഫിറ ഫദക്കറ മൗതഹു ഖാല വത്തുആദു റൂഹഹു ഫീ ജസദിഹി വയഅതീഹി മലക്കാനി ഫയജ്ലിസാനി ഫയഖൂലാനി ലഹു മൻ റബ്ബുക ഫയഖൂലു ഹാ ഹാ ലാ അദ്രി ഫയഖൂലാനി ലഹു മാ ദീനുക ഫയഖൂലു ഹാ ഹാ ലാ അദ്രി ഫയഖൂലാനി ലഹു മാ ഹാദ الرجل الذي بعث ഫീകും ഫയഖൂലു ഹാ ഹാ ലാ അദ്രി ഫയുനാദി المنادي من السماء അൻ കദ അൻ കദബ ഫഅഫ്രിശൂഹു മിനൻ നാർ വഅൽബിസൂഹു മിനൻ നാർ വഫ്തഹു ലഹു ബാബൻ ഇലൻ നാർ. മഹാനായ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഖബറിന്റെ ചാരത്തിരുന്നു കൊണ്ട് അവിടത്തെ സഹാബത്തിനോട് പറഞ്ഞു കൊടുത്തു, സഹാബ, ഇനി അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് നടന്ന ഒരു നിഷേധിയുടെ മരണത്തെ അനുസ്മരിക്കുകയാണ് ഞാൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മരണത്തിന് ശേഷം അവന്റെ ആത്മാവ് ശരീരത്തിലേക്ക് ഖബറിന്റെ അകത്തേക്ക് അവനെ ഇറക്കി വെക്കുമ്പോൾ അവന്റെ ശരീരത്തിലേക്ക് അവന്റെ ആത്മാവിനെ അള്ളാഹു മടക്കി കൊടുക്കുന്നതാ. അവന്റെ അരികിൽ രണ്ട് മലക്കുകൾ കടന്നു വരും. ആ മോശമായി ജീവിച്ച ധിക്കാരിയുടെ ഖബറിന്റെ ചാരത്ത് രണ്ട് മലക്കുകൾ വരും. അവനെ എഴുന്നേറ്റ് ഇരുത്തിക്കൊണ്ട് ചോദിക്കും, സാധാരണ ചെയ്യുന്നത് പോലെ ആ മനുഷ്യനെ എഴുന്നേറ്റിരുത്തും. എന്നിട്ട് അവനോട് ചോദിക്കും, നിന്റെ റബ്ബാരാ?
അവൻ പറയും, ഹാ കഷ്ടം, എനിക്കൊന്നും അറിയില്ല. അള്ളാഹുവെ പടച്ചവനെ അവനോട് ചോദിക്കും, നിന്റെ റബ്ബാരെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, എനിക്കറിയില്ല, ഇതെന്തൊരു കഷ്ടമാണ്. പിന്നീട് അവനോട് ചോദിക്കും, നിന്റെ ദീൻ എന്താണ്? അവൻ പറയും, ഇതെന്തൊരു കഷ്ടമാണ്, എനിക്കൊന്നും അറിയില്ല. ഒന്നാമതായിട്ട് അവനോട് ചോദിക്കും, നിങ്ങളിലേക്ക് ദൂതനായി അയക്കപ്പെട്ട ഈ വ്യക്തിയെപ്പറ്റി മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചിത്രം കാണിച്ചിട്ട് അവിടുന്ന് ചോദിക്കും, നീ എന്താണ് പറയുന്നത്? അപ്പോൾ ആ മനുഷ്യൻ പറയും, ഇതെന്തൊരു കഷ്ടമായി, എനിക്കൊന്നും അറിയില്ല. അള്ളാഹുവിൻ്റെ ദീനിനെ കുറിച്ച് അവൻ അറിയില്ല. അവൻ അതുപോലെ തന്നെ അള്ളയാരാണെന്ന് അവനറിയില്ല. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണിച്ചു കൊടുത്തിട്ട് ചോദിക്കുമ്പോഴും അവൻ അറിയില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു മറുപടിയും അവൻ പറയാതെ വരുമ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് അവിടെ നിന്ന് വിളിച്ചു പറയുകയാ. ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാതെ വരുമ്പോൾ ആകാശലോകത്ത് നിന്നൊരു വിളിയാളൻ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് വിളിച്ചു പറയുന്നു, അവൻ കളവ് പറഞ്ഞിരിക്കുന്നു. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് വിളിച്ചു പറയും. എന്നിട്ട് അള്ളാഹുവെങ്കിൽ നിന്ന് ആ വിളിയാളം വിളിച്ചു പറയും, അവന് വേണ്ടി തീയുടെ വിരിപ്പ് വിരിക്കുക, അവൻ്റെ ഖബറിൻ്റെ അകത്ത് തീയുടെ വിരിപ്പ് വിരിക്കുക, അവന് തീയുടെ വസ്ത്രം ധരിപ്പിക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവന് വേണ്ടി നരകത്തിൻ്റെ കവാടങ്ങൾ തുറക്കുക. അങ്ങനെ അതെല്ലാം ചെയ്യപ്പെടും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നരകത്തിൻ്റെ വസ്ത്രങ്ങൾ, നരകത്തിൻ്റെ അദാബുകൾ അവൻ്റെ ഖബറിലേക്ക് വരികയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നവന് തീയുടെ വസ്ത്രം അവിടെ നിന്ന് ധരിപ്പിക്കും, നരകത്തിൻ്റെ വസ്ത്രം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവൻ്റെ ഖബറിൻ്റെ അകത്ത് നരകത്തിൻ്റെ കവാടം തുറക്കും. എന്നിട്ട് നരകത്തിൻ്റെ കവാടത്തിലൂടെ നരകത്തിൻ്റെ ചൂടും കരിച്ചു കളയുന്നതാണ്. നരകത്തിൻ്റെ ചൂടവനെ കരിച്ചു കളയും. കാറ്റവൻ്റെ അരികിലേക്ക് എത്തുമ്പോൾ അവൻ്റെ വാരിയെല്ലുകൾ കോർക്കപ്പെടുകയും ആ ഖബറിൻ്റെ അവൻ്റെ മേൽ ഇടുക്കമാക്കപ്പെടുകയും ചെയ്യുമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് നടന്ന ഒരു മനുഷ്യനെ ഖബറിൽ ഇറക്കി വെക്കുമ്പോൾ ആ മലക്കുകൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ വരുമ്പോൾ മലക്കുകൾ അവൻ്റെ ഖബറിൻ്റെ അകത്ത് നരകത്തിൻ്റെ കവാടങ്ങൾ തുറക്കുന്നു, നരകത്തിലെ തീയാലുള്ള വസ്ത്രങ്ങൾ ധരിപ്പിക്കുന്നു. അവൻ ആ ഖബറിൻ്റെ അകത്ത് കിടന്ന് നിലവിളിക്കുകയാ, നരകിക്കുകയാ, അതിനകത്ത് കിടന്ന് യാചിക്കുകയാ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു, അവൻ്റെ കാര്യം വളരെ പരിതാപകരമാണ്. അവൻ അതിനകത്ത് കിടന്ന് നിലവിളിച്ചുകൊണ്ട് കഷ്ടപ്പെട്ടുകൊണ്ട് അള്ളാഹുവെ അദാബ് നരകത്തിൻ്റെ തീക്കകത്ത് കിടന്ന് കരിയുന്നൊരവസ്ഥ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ നരകത്തിൻ്റെ അദാബുകൾ അവൻ്റെ ഖബറിൻ്റെ അകത്തേക്ക് കടന്നു വരും. നരകത്തിൻ്റെ തീയും ഭയാനകമായ തീയും വസ്ത്രവുമെല്ലാം അള്ളാഹു അവൻ്റെ ഖബറിനകത്ത് നിറച്ചു കൊടുക്കുമെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കരുണക്കടലായ പടച്ചുറബ് അള്ളാഹുവിൻ്റെ കരുണ കൊണ്ട് ഔദാര്യം കൊണ്ട് അള്ളാഹു നമ്മുടെയൊക്കെ മണ്ണറ അള്ളാഹു മണിയറയാക്കി തരുമാറാകട്ടെ. ആ ഖബറിൻ്റെ അദാബുകളിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ ഉസ്താദന്മാരെയും അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അതുകൊണ്ട് മരണത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും തയ്യാറാവുക. മഹാന്മാരായ മഹത്തുക്കൾ, പണ്ഡിതന്മാർ പരിശുദ്ധമായ റബിയുൽ അവ്വൽ കഴിഞ്ഞ് റബിയുൽ ആഖിറിലേക്ക് കടന്നുമ്പോൾ നമ്മുടെ ഒരുപാട് ഗുരുനാഥന്മാരുടെ ആണ്ടുകൾ നടക്കുന്ന സമയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അവരുടെ ദറജകൾ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണം എപ്പോഴെവിടെ വെച്ചാണ് കടന്നു വരുന്നത് എന്ന് നമുക്കാർക്കും അറിയില്ല. അതിനുവേണ്ടി തയ്യാറാവുക, ഒരുങ്ങുക. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഖബറിൻ്റെ അദാബുകളെക്കുറിച്ച്, ഖബറിൻ്റെ ഭയാനകമായ അവസ്ഥയെക്കുറിച്ച് ഈ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതുകൊണ്ട് ജീവിതത്തിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സൽക്കർമ്മങ്ങൾ അധികമായി ചെയ്യുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നൽ അബ്ദ ഇദാ വുളിഅ ഫീ ഖബ്രിഹി വതവല്ല അൻഹു അസ്ഹാബുഹു. ആയ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരു ദാസനെ ഖബറിൽ വെക്കപ്പെട്ടു കഴിഞ്ഞാൽ അവൻ്റെ കൂട്ടുകാർ അവൻ്റെ ജനാസ ഖബറടക്കുന്നതിന് വേണ്ടി വന്നവരിൽ മടങ്ങിപ്പോകുമ്പോൾ അവരുടെ ചെരുപ്പിൻ്റെ ശബ്ദം മയ്യത്തിന് കേൾക്കാൻ കഴിയുമെന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ നടന്നു പോകുന്ന ചുവട്ടടികളുടെ ശബ്ദം പോലും ആ ഖബറിൻ്റെ അകത്ത് കേൾക്കാം. സമയത്തിന് തന്നെ രണ്ട് മലക്കുകൾ അവൻ്റെ അരികിലേക്ക് വരികയും അവനെ പിടിച്ചിരുത്തുകയും അവനോട് ചോദ്യങ്ങൾ ചോദിക്കുകയും എല്ലാം ചെയ്യുമെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ ഖബറിൽ ചോദിക്കുന്ന ചോദ്യം ഏതാണെന്നും അതിൻ്റെ ഉത്തരം ഏതാണെന്നും നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. പക്ഷേ എത്ര പഠിച്ചു വെച്ചാലും എന്തൊക്കെ ചെയ്തു വെച്ചാലും ആ സമയത്ത് അത് പറയാൻ കഴിയണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു കരുണ ചെയ്തവർക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല എന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കരുണക്കടലായ പടച്ചുറബ്ബ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ നമ്മുടെ ക്ലാസ് നിരന്തരമായി കേൾക്കുന്ന ഒരുപാട് പേര് എല്ലാവരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിരിക്കുകയാണ്. കരുണക്കടലായ പടച്ചുറബ് എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. സന്തോഷവും സമാധാനവുമുള്ള ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും മരിക്കുന്നതിന് മുമ്പ് ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും മറക്കാതെ ഉൾപ്പെടുത്തണേ എന്ന വസിയ്യത്തോടെ വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.